കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം വയനാട്ടിൽ എൽ ഡി എഫ് നടത്തിയ റാലിയുടെ ഭാഗമായിട്ടാണ് സഖാവ് ബൃന്ദ കാരാട്ട് ഇങ്ങനെ സംസാരിച്ചത്.
In the nomination of your leader Rahul Gandhi, why did you hide the green flag of the U D F? Why the Pachakodi was not there?
Brinda കാരാട്ടിനെ നമുക്കറിയാം, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയാണ്. സംഘപരിവാറിനെതിരായി കഴിഞ്ഞ നാളുകളിൽ ഏറ്റവും ശക്തമായ ഇടപെടലുകൾ നടത്തിയ ധീര വനിതയാണ്. വയനാട്ടിൽ വന്ന് അവരുയർത്തിപ്പിടിച്ചത് പച്ചക്കൊടിയാണ്. പച്ചക്കൊടി. ഈ നാട്ടിലെ മുസ്ലിം ലീഗുകാരെ കണ്ണ് തുറന്ന് കാണണം.
You see, come here, come here. This, this is the flag of the I N L. The I N L is a respected member of the L D F. Here we have the Pachakodi of the I N L. There we have the Chengodi of the C P M and the C P I. We will fight on politics. We do not bow down before the B J P R S S threats.
സംഘപരിവാറിനെ പേടിച്ച്, സംഘപരിവാറിൻ്റെ വർഗീയ പ്രചരണങ്ങളെ പേടിച്ച് സ്വന്തം കൊടി പൂഴ്ത്തിവെച്ച ലീഗുകാരെ, കോൺഗ്രസിന്റെ മുമ്പിൽ അന്തസ്സും അഭിമാനവും അടിയറവ് വെച്ച ലീഗുകാരെ, നിങ്ങളിത് കാണണം, കണ്ണ് തുറന്ന് കാണണം. നിങ്ങൾ I N എല്ലുകാരെ കളിയാക്കിയിട്ടുണ്ടായിരുന്നില്ലേ? എത്ര കാലം കളിയാക്കി നിങ്ങൾ? പക്ഷെ ഓരോ I N എല്ലുകാരനും അഭിമാനത്തോടു കൂടി തങ്ങളുടെ കൊടി ഉയർത്തിപ്പിടിക്കാം. ഞാൻ I N എല്ലുകാരനല്ല, പക്ഷേ സഖാവ് വൃന്ദാക്കാരാട്ട പച്ചക്കൊടി ഉയർത്തിയപ്പോ ഉണ്ടല്ലോ ഒരു രോമാഞ്ചം, വല്ലാത്തൊരാവേശം, ആരുടെ കൂടെ നിൽക്കണം എന്ന ഉറച്ച ബോധ്യം വീണ്ടും വീണ്ടും ഉണ്ടാവുകയാണ്. ഇടതുപക്ഷത്തിനല്ലാതെ ഈ നാടിനെ കരുത്തോടെ നയിക്കാൻ കഴിയില്ല എന്ന ബോധ്യം ഉണ്ടാവുകയാണ്, ഉറപ്പിക്കുകയാണ് വീണ്ടും വീണ്ടും. കോൺഗ്രസിനെ കൊണ്ട് സാധിക്കില്ല എന്ന് തന്നെയാണ് ഈ അനുഭവവും നമുക്ക് വ്യക്തമാക്കി തരുന്നത്. എന്തെല്ലാം രീതിയിലാണ് I N എല്ലുകാരെ കളിയാക്കിയിട്ടുണ്ടായിരുന്നത്? വെറും പോസ്റ്റർ ഒട്ടിക്കാനുള്ള പാർട്ടിയാണ് I N L എന്നൊക്കെയായിരുന്നില്ലേ? പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് കേരളത്തിൽ ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് നേടി ഇടതുപക്ഷത്തിന് തുടർഭരണമുണ്ടായപ്പോ കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിൽ മുസ്ലിം ലീഗിനെ മലർത്തിയടിച്ച് ശ്രീ അഹമ്മദ് ദേവർകോവിൽ I N എല്ലിന്റെ ഭാഗമായി I N എല്ലിന്റെ കൊടി പിടിച്ച് കേരള നിയമസഭയിലെത്തിയപ്പോൾ അവിടുന്ന് രണ്ടര വർഷക്കാലം തുറമുഖ വകുപ്പ് മന്ത്രിയായി ശ്രീ അഹമ്മദ് ദേവർകോവിൽ സേവനമനുഷ്ഠിച്ചപ്പോൾ ഈ നാട് തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇടതുപക്ഷത്തെ വിശ്വസിക്കാമെന്ന്. അത് I N എല്ലുകാരുടെ മാത്രം വിശ്വാസമല്ല, I N എല്ലുകാർക്ക് അത് നൂറ് ശതമാനം. നോക്കൂ നിങ്ങൾ, ഇതാണ് ഇടതുപക്ഷം. ഞാൻ പലപ്പോഴും ഈ നാടിനകത്തെ ലീഗുകാരോട്, കോൺഗ്രസ്സുകാരോട്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ പ്രേക്ഷകരോട് പറയാറുണ്ട്, ലീഗുകാരോട് ഞാൻ പ്രത്യേകിച്ച് പറയാറുണ്ട്, നിങ്ങളുടെ ഈ പച്ചക്കൊടി ഈ നാടിനകത്ത് ഉയരുന്നത് അതിൻ്റെ എല്ലാം മുകളിൽ ഒരു ചെങ്കൊടി ഈ നാടിനകത്ത് പാറിപ്പറക്കുന്നത് കൊണ്ടാണ്, ഈ നാട് ഇടതുപക്ഷത്തിന് ശക്തിയുള്ള മണ്ണായത് കൊണ്ടാണ് എന്ന്. അതൊരു യാഥാർത്ഥ്യമല്ലേ? നോക്കൂ നിങ്ങൾ, എന്തുകൊണ്ടാണ് കോൺഗ്രസ് ലീഗിന്റെ കൊടി പൂഴ്ത്തി വെക്കാൻ പറഞ്ഞത്? സംഘപരിവാറിനെ പേടിച്ചിട്ടാണ്. സംഘപരിവാറിന്റെ വർഗീയതക്ക് മുമ്പിൽ അതുപോലെ തന്നെ ഇടപെടുക എന്നതാണ് കോൺഗ്രസിന്റെ രീതി. സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഈ രാജ്യത്തെ തകർക്കുന്ന അവരുടെ നയങ്ങൾക്കെതിരായി ഒരു നിലപാടില്ലാത്ത കൂട്ടമായി കോൺഗ്രസ് മാറിയില്ലേ? പൗരത്വ ഭേദഗതി നിയമത്തിനകത്ത് കോൺഗ്രസിനൊരു നിലപാടുണ്ടോ? ഒരു നിലപാട് പറയാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. ഇതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് ബി ജെ പിയുടെ കൂടെ തന്നെയാണ് പോകുന്നത്. എന്തായാലും ഒരു കാര്യം ഈ നാട്ടിലെ മനുഷ്യർ ഉറപ്പിച്ചോളൂ, ഈ നാടിങ്ങനെ മുന്നോട്ട് പോകുന്നത്, ഈ നാടിനകത്ത് വർഗീയവാദികൾക്ക് ഇടമില്ലാതായി പോകുന്നത്, ഈ നാടിനെ സംഘപരിവാറിന്റെ തിട്ടൂരങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കാതെ കരുത്തോടെ നയിക്കുന്നത് ഇടതുപക്ഷം തന്നെയാണ്. ആ ഇടതുപക്ഷത്തിന്റെ സാരഥികൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവേണ്ട അനിവാര്യമായ ഒരു കാലഘട്ടമാണ്. സംഘപരിവാറാണ് ലക്ഷ്യമെങ്കിൽ ഇടതുപക്ഷ എം പിമാർ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഇവിടെ നിന്ന് ജയിച്ചു പോകണം. അതുകൊണ്ടേ ഈ നാടിന് ഗുണമുണ്ടാകൂ എന്ന ബോധ്യം വേണം. ആരുടെ മുന്നിലും, ലീഗുകാരോടാണ്, ഇവിടുത്തെ കോൺഗ്രസിന്റെ അണികളോടാണ്, ആരുടെ മുന്നിലും നിങ്ങളുടെ ആത്മാഭിമാനം പണയം വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്കിനിയും ഈ നാടിനകത്ത് അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.